കറുപ്പ് നിറത്തിന് വ്യത്യാസമൊന്നുമില്ല, അത് ഒരേ കളർ തന്നെയാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ കണ്ടതും പിന്നെ ഈ യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ ഇവിടെയും ഒളിച്ചിരുന്ന് കാണിക്കുന്നതുമൊക്കെ ഒരേ നിറമുള്ള കൊടി തന്നെയാണ്. പക്ഷെ കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്ന സമരത്തിന് ഒരു അന്തസുണ്ട്. അത് കാണുമ്പോൾ നമുക്കൊരാവേശം തോന്നും. കാരണം എന്താണെന്നറിയോ? മുൻകൂട്ടി പ്രഖ്യാപിച്ച് ഒരു വിഷയത്തെ, കേരളത്തെ ബാധിക്കുന്ന സർവകലാശാലകളെ സംഘപരിവാരത്തിന് അടിയറ വെപ്പിക്കാൻ അല്ലെങ്കിൽ സംഘപരിവാരത്തിന് ഒരുക്കി കൊടുക്കാൻ ബോധപൂർവമായി ശ്രമിക്കുന്ന ചാൻസലറുടെ നടപടിയെ കേരളത്തിലെ വിദ്യാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെട്ട സർവകലാശാലകളിലെല്ലാം, തെരഞ്ഞെടുപ്പ് നടന്ന സർവകലാശാലകളിലെല്ലാം വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു വന്ന വിദ്യാർത്ഥികളുടെ പ്രസ്ഥാനം S F I പത്രക്കാരെയും നാട്ടുകാരെയും ഒക്കെ അറിയിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രതിഷേധം, വിദ്യാർത്ഥികൾ അണിനിരന്ന പ്രതിഷേധം. കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ തന്നെ വ്യാജന്മാരെ അണിനിരത്തിയവരാണ്. അവർക്ക് ഈ കേരളത്തിൽ എവിടെയാണ് ഒരാൾക്കൂട്ടത്തെ സംഘടിപ്പിച്ച് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ പറ്റിയത്? അവരെന്ത് ആവശ്യമാണ് ഈ ഗറില്ല സമരത്തിന് വേണ്ടി പറഞ്ഞത്? എന്തുകൊണ്ട് ഞങ്ങൾ സമരം നടത്തുന്നു എന്നുള്ളതാണ്. മാധു ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ കാ മനസ്സിലാക്കേണ്ടത്, ഇവരാദ്യം അവിചാരിതമായി ഒരു കരിങ്കൊടി കാണിച്ചു, അവരുടെ ഒരു സംഘടിത തീരുമാനമല്ല എന്നൊക്കെയാണ് കണ്ണൂരിൽ പറഞ്ഞത്, മുന്നിൽ ചാടി. അത് കഴിഞ്ഞ് ഇപ്പോൾ എറണാകുളത്ത് ഇവിടെ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ഷൂ എറിഞ്ഞു. ഷൂ എറിഞ്ഞപ്പോൾ ആ ആദ്യം അവർ പറഞ്ഞു ഞങ്ങൾ കരിങ്കൊടി കാണിക്കും. അത് കരിങ്കൊടി കാണിച്ചതിന് ശേഷമാണ് പറഞ്ഞത് ഇനി ഇതാ ഇവിടം വരെ ഞങ്ങൾ കാണിക്കും. പിന്നെ ഷൂ എറിഞ്ഞു. അപ്പോൾ നിങ്ങൾ മാധ്യമങ്ങളൊക്കെ ആ ഷൂ എറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനം ഉണ്ടല്ലോ, കൈയടിച്ച് നമ്മൾ ഗോളടിക്കാനൊക്കെ ഒരു പ്രേരണ കൊടുക്കുന്നത് പോലെ വലിയ ആവേശത്തോടു കൂടി ഇതാ ഷൂ എറിഞ്ഞു കഴിഞ്ഞപ്പം ഇനിയും എറിയണം എന്നുള്ള തരത്തിലേക്കുള്ള ഒരു റിപ്പോർട്ടിംഗ് ഒക്കെ കണ്ടപ്പോൾ കേരളത്തിലെ കെ കെ എസ് യു എന്ന് പറയുന്ന ഒരു സംഘടന, ആ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ വന്നിട്ട് പറയാ ഇനി മുതൽ കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ ഷൂ എറിയൽ സമരം നടക്കും എന്ന്.
ആഹാ,
ഇനിയിപ്പം നാളെ അല്ലെങ്കിൽ ഇന്ന് മറ്റെന്തെങ്കിലും ഇവർ എറിഞ്ഞു, അത് എറിഞ്ഞു കഴിഞ്ഞാൽ ഇവരും നിങ്ങൾ മാധ്യമങ്ങളൊക്കെ പറയും കേരളത്തിൽ ഇനി മുതൽ ഈ ഏറ് സമരമാണ് നടക്കാൻ പോകുന്നത്. ഇതാ കെ എസ് യു, ഇതാ യൂത്ത് കോൺഗ്രസ്, ഇവരെന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല.
കണ്ണൂരിൽ കല്ലെറിഞ്ഞതുപോലെ അല്ലേ?
അല്ല, ഇവരെന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിൽ വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടിച്ചവനുണ്ട്. സംസ്ഥാന നേതൃത്വത്തിലാണ്. നിങ്ങൾ പറയുന്നത് പോലെ ഏതെങ്കിലും ഡിവൈഎഫ്ഐക്കാരൻ്റെ അയൽവാസിയോ ബന്ധുവോ ഏതെങ്കിലും പ്രാദേശിക നേതൃത്വം ഒന്നുമല്ല, ഇപ്പോഴും ഉണ്ട്.
അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് രണ്ടര കിലോ കഞ്ചാവ് പിടിച്ചു. മറ്റൊരു നേതാവ് മലപ്പുറത്ത് ഒരു പെൺകുട്ടിയെ കൊന്ന് കുഴിച്ചു മൂടിയതാണ് സ്വന്തം വീട്ടിൽ. മറ്റൊരു നേതാവ് ജയിലിൽ ഇപ്പോൾ കൊല്ലത്ത് ഉണ്ട്. എന്താന്ന് വെച്ചാൽ റെയിൽവേയുടെ സാധന സാമഗ്രികൾ മോഷണം നടത്തിയതാണ്. കെ എസ് യുവിൻ്റെ ഒരു ജില്ലാ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മാർക്ക് ലിസ്റ്റ് സ്വന്തമായി അച്ചടിച്ചു എന്ന് മാത്രമല്ല, മാധുവിന് വേണേ മാധുവിനും പണം കൊടുത്താൽ മാർക്ക് ലിസ്റ്റ് തരും എന്ന് ഇവര് മാധ്യമങ്ങളോട് വരെ സംസാരിക്കുന്ന ഫോണിൽ മാധ്യമങ്ങൾ ആ വാർത്ത എന്ത് ചെയ്തു, റെക്കോർഡ് ചെയ്തു, അത് പ്രക്ഷേപണം ചെയ്തു ചില മാധ്യമങ്ങൾ. ഇതാ ഈ കേരളത്തിലെ കോൺഗ്രസ്, ഇതാ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം അല്ലേ?
ഇവരെന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ഇവർ കുറച്ച് ക്രിമിനലുകളുടെ കൂട്ടമായി മാറിയിരിക്കുകയാണ്. ഇവർ കുറച്ച് ക്രിമിനലുകളുടെ കൂട്ടമായിരിക്കുകയാണ്. ഇവർ ഈ വാഹനത്തിന് മുമ്പിലേക്ക് ഓടി വരുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവരിനി വാഹനത്തിനുള്ളിൽ പെട്ടുപോകുമോ? ഇവരെ ഇനി സുധാകരനൊക്കെ ഒരു രക്തസാക്ഷിയെ സൃഷ്ടിക്കാൻ വേണ്ടി പറഞ്ഞയച്ചതാണോ എന്നൊന്നും പറയാൻ പറ്റില്ല.
ഓക്കെ, ശരി,
നമുക്കറിയാലോ, ഈ സുധാകരനും സതീശനും എല്ലാം പ്രവർത്തിക്കുന്നത് കേരളത്തെ ഒരു കലാപകലുഷിതമായ നാടാക്കി മാറ്റാൻ വേണ്ടിയിട്ടാ.
ഓക്കെ, ഇതാണ് ഡിവൈഎഫ്ഐയുടെ ആരോപണം.
അവർ ബോധപൂർവം ആളുകളെ ഇറക്കുകയാണ്, ബോധപൂർവം ഇതുപോലെയുള്ള കൊട്ടേഷൻ സംഘങ്ങളെ പറഞ്ഞയക്കുകയാണ് അക്രമത്തിന്.
ശരി ശരി ശ്രീ വി വസീഫ്, ആദ്യഘട്ടമായതുകൊണ്ടും ഇത്രത്തോളം സമ്മർദ്ദത്തിൽ നിൽക്കുന്ന, ഇത്രത്തോളം വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ടും അങ്ങ് ദീർഘമായി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു.
പിന്നെ